ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിൽ 30,000 കോഴിയുടെ ഫാം, 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന 6 കൂടുകൾ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ലെവൽ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് സൈഡൊക്കെ കെട്ടി മറിച്ചിട്ടുള്ളതാണ്. ട്രഫോർഡ് ഷീറ്റ് കൊണ്ടാണ് മേച്ചിൽ ചെയ്തിരിക്കുന്നത്. ഒരു കാലത്തും തുരുമ്പ് പിടിക്കില്ല. അതുപോലെ നല്ല കൂളിംഗ് ആയിരിക്കും. 5000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് ഉണ്ടാവും ഷെഡുകൾ. 3 ഫേസ് കണക്ഷനാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം 9 ഏക്കറോളം സ്ഥലമുണ്ട്. അതൊക്കെ കൂടുകളാണ് ആ സൈഡിൽ കാണുന്നത്. തീ അണയ്ക്കാനുള്ള സെറ്റപ്പ് എല്ലാ ഇതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മരപ്പട്ടി, പൂച്ച, പട്ടി ഒന്നും കയറില്ല. അത്രയും സ്റ്റൈലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡൊക്കെ നല്ല കനത്തിലുള്ള മെഷാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 9 ഏക്കർ സ്ഥലം. വെള്ളത്തിനായിട്ട് നല്ല അടിപൊളി 2 കുളമുണ്ട്. അതുപോലെ നല്ലൊരു തോടുണ്ട്. GIയുടെ സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 8.5 CR ആണ് ഈ സ്ഥലത്തിന് വില പറഞ്ഞിരിക്കുന്നത് കോഴി ഫാമിന്. 9 ഏക്കർ സ്ഥലവും 30,000 കോഴിയുടെ ഫാം. ഞങ്ങളുടെ കൈവശം വേറെയും കോഴി ഫാമുകളുണ്ട്. 60 ലക്ഷം രൂപ മുതലുള്ളതുണ്ട്.